വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങളുടെ സൗര്യം കെടുത്തുമ്പോൾ കാടുകയറ്റാനായി ആദ്യം എത്തുക വനംവകുപ്പിലെ വാച്ചർമാരാണ്. കടുവയെയും ആനയെയും ഒക്കെ തുരത്താനായി എത്തുന്ന വാച്ചർമാരുടെ കയ്യിലാകെയുള്ളത് വടിയും കത്തിയും പടക്കവുമൊക്കെയാണ്. സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നുമില്ലാതെ ജീവൻ പണയം വെച്ചാണ് മിക്കവരും ജോലി ചെയ്യുന്നത്. ജോലിക്കിടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവഹാനി ഉണ്ടായവരും പരിക്കേറ്റവരുടെയും എണ്ണം ചെറുതല്ല.
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുമ്പോൾ അവയെ കാട്ടിലേക്ക് തുരത്താനായി മുൻനിരയിൽ ജോലി ചെയ്യുന്നവരാണ് വനം വകുപ്പിലെ താൽക്കാലിക വാച്ചർമാർ. മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ കടുവയുടെയും ആനയുടെയും ഒക്കെ മുൻപിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട നിരവധി വാച്ചർമാരുണ്ട്. തോൽപ്പെട്ടിയിൽ കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വെങ്കിടദാസും കോളേരിയിൽ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ തളർന്നു കിടപ്പിലായ രാജുവുമൊക്കെ ജീവിച്ചിരിക്കുന്ന വനം വകുപ്പ് വാച്ചർമാരുടെ രക്തസാക്ഷികളിൽ ചിലർ മാത്രമാണ്. വയനാട് കോളേരിയിൽ ജനവാസ മേഖലയിലിറങ്ങിയ രണ്ട് കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തുന്നതിനിടെയാണ് താൽക്കാലിക വനം വകുപ്പ് വാച്ചർ നടവയൽ നെയ്ക്കുപ്പ സ്വദേശി രാജുവിന് കാട്ടാനയുടെ ആക്രമണമേറ്റത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം എട്ടാം തീയതിയായിരുന്നു സംഭവം. പതിനൊന്ന് വർഷമായി വനം വകുപ്പിൽ ജോലി ചെയ്തിരുന്ന രാജു ഇന്ന് കാട്ടാനയുടെ ആക്രമണത്തിന് ശേഷം തളർന്ന് കിടപ്പിലാണ്.
ഞങ്ങൾ രാവിലെ ആനേനെ ഇവിടെ കോള താഴെ കോളേരി സ്കൂളിന് താഴെ പുഴ സൈഡിൽ ആന വന്ന് നിന്നതാണ്. അതിനെ ഓടിച്ച് വിടാൻ വേണ്ടി ഞങ്ങൾ സാർമാരോടൊപ്പം ആൾക്ക് ആളോടൊപ്പം ഞങ്ങൾ പോയതാണ്. ഓടിക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. ആന വേലിയെ തട്ടി തിരിച്ച് പെട്ടെന്ന് വന്നു. പെട്ടെന്ന് വന്ന് ആനയുടെ മുമ്പ് പെട്ടുപോയി. കൂടി ഉണ്ടായിരുന്നൊക്കെ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ എനിക്ക് എല്ലാവരും കൂടെ കൂടി ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ആനയുടെ കയ്യെ തട്ടി വീണു. പിന്നെ ആന ആക്രമിക്കുക ചെയ്തത്. ആന ചവിട്ടും എടുത്തെറിയും കുത്തും ഇതൊക്കെ കുത്തിയപാടാ ഈ മുഖത്ത് വന്ന്. ആനയ്ക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഉപദ്രവിച്ചു. ആനങ്ങനെ മരിച്ചെന്ന് ഇട്ടിട്ട് പോയതാണ്. ഫുൾ വേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ദിവസം തള്ളി നിൽക്കുന്നു. സർക്കാർ ആർക്കും വേണ്ട, സർക്കാരിനൊന്നും താല്പര്യമില്ല. കാരണം വെച്ചാൽ സർക്കാരിന് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയൊന്നും ഇല്ലല്ലോ.
വനം വകുപ്പിൽ താൽക്കാലിക വാച്ചറായി ആറു വർഷത്തോളം ജോലി ചെയ്യുകയായിരുന്നു വെങ്കടദാസ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി എട്ടാം തീയതി ആനക്കാവലിനായി പോയ വെങ്കടദാസിന് നേരെ കടുവയുടെ ആക്രമണമുണ്ടായി. കടുവയുടെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയും വാരിയല്ലുകൾക്ക് പൊട്ടലുണ്ടാവുകയും ചെയ്തു. വെങ്കടദാസിന്റെ തലയിൽ മാത്രം അന്ന് അൻപത്തിരണ്ട് സ്റ്റിച്ചുകളാണുണ്ടായിരുന്നത്. ചികിത്സകൾക്കൊടുവിൽ ആശുപത്രി വിട്ട വെങ്കടദാസ് നാലു മാസങ്ങൾക്കിപ്പുറം വീണ്ടും വാച്ചർ ജോലിയിലേക്കിറങ്ങി.
നമ്മളിങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചെറിയൊരു ഒച്ച കേട്ടു. അപ്പോൾ ഇത് വിരലും പിടിക്കലും ഒരുമിച്ചാണ്. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് വരുന്നത് അറിയില്ല സംഭവം. ആ ഒരു അത്ര ഒരു കണ്ടീഷനിലായിരിക്കും അത് വരിക. അറിയാൻ പിടിക്കാൻ വരുവാണല്ലോ. അപ്പോൾ അത്ര സൈലൻ്റായിട്ട് വരുന്നത്. അതിന് ശേഷമാണത് എന്നെ എന്നെ കാണുകയും അത് പിടിക്കുകയും ചെയ്തത്. ഞാൻ അറിഞ്ഞില്ല ഒന്നാമത് എന്നെ പുറകുന്ന് പിടിക്കുക പിടിക്കുമ്പോഴേ ഞാൻ അറിഞ്ഞത്. അറിഞ്ഞ് കുറച്ച് എന്റെ ബോധം പോയി.
സ്വന്തം ജീവൻ രക്ഷിക്കാൻ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല. ചെയ്യുന്ന ജോലിക്ക് കൃത്യമായി ശമ്പളവുമില്ല. എങ്കിലും കാട് കാക്കാൻ വിധിക്കപ്പെട്ടവരാണ് വനം വകുപ്പിലെ വാച്ചർമാർ. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.